നമസ്കാരം. കൊല്ലം നിലമേലിൽ ബാങ്ക് കവർച്ച നടത്തിയ മോഷ്ടാവിനെ ചടയമംഗലം പോലീസ് പിടികൂടി. മോഷ്ടാവിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. എടിഎം കവർച്ചയായിരുന്നു തന്റെ ലക്ഷ്യമെന്നും പിന്നീടാണ് ബാങ്ക് കവർച്ചയായി മാറിയതെന്നും മോഷ്ടാവ് പോലീസിനോട് വെളിപ്പെടുത്തി. നിലമേൽ വെയ്ക്കൽ സ്വദേശി 31 വയസ്സുള്ള മുഹമ്മദ് സമീറാണ് പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച വെളുപ്പിനെ 2:44-ഓടുകൂടിയാണ് നിലമേലിൽ പ്രവർത്തിക്കുന്ന ഐഡിഎഫ്സിയുടെ ഫസ്റ്റ് ഭാരത് ബാങ്കിൽ പ്രതി കവർച്ച നടത്തുന്നത്. ബാങ്കിന്റെ ലോക്കർ തുറക്കാൻ ശ്രമം നടത്തിയെങ്കിലും ശ്രമം ഉപേക്ഷിക്കുകയും സിസിടിവി ക്യാമറകളുടെ രണ്ട് ഡിവിആറുകൾ കവർന്ന് മോഷ്ടാവ് തിരികെ പോവുകയും ചെയ്തു. ചടയമംഗലം സിഐ എൻ സുനീഷ്, മോനിഷ്, സിപിഒമാരായ രഞ്ജിത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് 1500-ഓളം വാഹനങ്ങൾ സിസിടിവി ദൃശ്യങ്ങളിലൂടെ പരിശോധിക്കുകയും തുടർന്ന് ഇടവഴികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തുകയും തൊട്ടടുത്തുള്ള ലോഡ്ജിലേക്ക് അന്വേഷണം കേന്ദ്രീകരിക്കുകയും ചെയ്തത്.
ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിലമേൽ ഒരു സ്വകാര്യ ബാങ്കിൽ 6-ാം തീയതി വെളുപ്പാൻകാലത്തിൽ മോഷണം ശ്രമം നടന്നതായിട്ടും എന്തൊക്കെയോ സാധനങ്ങൾ പോയി എന്നൊരു വിവരം ഇന്നലെ രാവിലെയാണ് നമുക്ക് കിട്ടുന്നത്. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി വിഷ്ണുപ്രിയ ഐപിഎസ് അവരുടെയും കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാർ സാറിൻ്റെയും നേതൃത്വത്തിൽ ചടയമംഗലം ഇൻസ്പെക്ടറായിട്ടുള്ള എൻ്റെയും ചടയമംഗലം എസ്ഐ മോനിഷ്, ചടയമംഗലം സിപിഒ രഞ്ജിത്ത്, അജിത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു സ്ക്വാഡ് ഫോം ചെയ്യുകയും നമ്മൾ സ്പോട്ടിലെത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അന്വേഷണത്തിൽ ഡിവിആർ ഇതിനകത്ത് കയറി ആൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഡിവിആർ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് തന്നെ നമുക്ക് സിസിടിവി ദൃശ്യങ്ങൾ കൃത്യമായിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ നമ്മൾ സ്റ്റേറ്റ് ഹൈവേ വഴി കൂടി പാസ് ചെയ്ത് പോയ വാഹനങ്ങൾ മൊത്തത്തിൽ നോക്കിയിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 1500-ഓളം വാഹനങ്ങൾ പരിശോധിച്ചിരുന്നു. അപ്പോൾ ഈ വാഹനങ്ങളൊന്നും തന്നെ ഈ ബാങ്കിൻ്റെ അടുത്തോ പരിസരത്തോ നിർത്തുന്നതായിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ ഈ ബാങ്ക് സ്ഥിതി ചെയ്യുന്നത് മെയിൻ റോഡിൽ നിന്ന് അല്പം മാറിയ ഒരു ബൈ റോഡിൻ്റെ സൈഡിലായിട്ടാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഏകദേശം ഇന്നലെ ഒരു 4:30-5 മണിയോട് മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ നമ്മൾ ബൈ റോഡുകൾ കേന്ദ്രീകരിച്ച്, അതായത് നടന്നു വരാൻ സാധ്യതയുള്ള വഴികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. അപ്പോൾ ആ ഭാഗത്തായിട്ട് ഏകദേശം ഒരു 500 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഒരു ലോഡ്ജ് ഉള്ളതായിട്ട് മനസ്സിലായി. അവിടെ അധികവും അധികം അതിഥി തൊഴിലാളികളാണ് താമസിക്കുന്നത്. അവിടെ ഒരു മലയാളി ഉള്ളതായിട്ട് വിവരം ലഭിച്ചു. അപ്പോൾ അവിടെ ചെന്ന് പരിശോധിച്ചപ്പോഴും അവിടെ അങ്ങനെ ഒരാൾ നിലവിലില്ലായിരുന്നു. പിന്നീട് നമ്മൾ മുന്നോട്ട് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരാൾ ഇടയ്ക്ക് വന്നു പോകുന്നതായിട്ടും വല്ലപ്പോഴും വന്ന് താമസിക്കുന്നതായിട്ടും വിവരം ലഭിച്ചു. അപ്പം തന്നെ അയാളെ വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തപ്പോൾ ഏകദേശം ആളിനെ പറ്റി ഏകദേശം ഒരു ധാരണ കിട്ടി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദിച്ചപ്പോൾ തന്നെ കുറ്റസമ്മതം നടത്തുകയാണ് ചെയ്തത്. ആൾ ഒരു അത്യാവശ്യം ടെക്നിക്കൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ്. അയാൾ മർച്ചന്റ് നേവിയിലെ നേരത്തെ ഉദ്യോഗസ്ഥനായിരുന്നു. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതാണ്. പിന്നീട് വീട്ടുകാരുമായിട്ട് പിണങ്ങി ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അത്യാവശ്യം ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അതുപോലെ ഈ സൈറനെ പറ്റിയും ടെക്നിക്കൽ സിസ്റ്റത്തെ പറ്റിയൊക്കെ അയാൾക്ക് അറിയാം. അതുകൊണ്ടാണ് ആദ്യം തന്നെ അയാളത് ബ്രേക്ക് ചെയ്തത്. പിന്നീട് അയാളെ ഐഡിയ എന്ന് പറയുന്നത് എടിഎം കവർച്ചയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യം പ്ലാൻ ചെയ്ത ഐഡിയ. പിന്നീടാണ് ബാങ്ക് റോബറിയിലേക്ക് എത്തുന്നത്. പിന്നീട് അതിനുള്ള അറ്റംപ്റ്റ് നടത്തിയത്. പക്ഷെ നമുക്കത് ഏകദേശം പിന്നെ ലോക്കർ ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ലെന്നുള്ളത് മാത്രമാണ് അത് പരാജയപ്പെട്ടു പോയത്. വേറൊരു അറ്റംപ്റ്റിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ് പുള്ളി മാനസികമായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന സമയമായിരുന്നു. എന്തായാലും നമുക്കത് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് പിടിക്കാൻ സാധിച്ചിട്ടുള്ളതാണ്.
തുടർന്നാണ് അവിടെ ഒരു മലയാളി താമസിക്കുന്നു എന്ന് മനസ്സിലാക്കുകയും ഇടവിട്ട ദിവസങ്ങളിൽ മാത്രമേ ഇയാൾ അവിടെ വരാറുള്ളൂ എന്നും പോലീസിന് മനസ്സിലായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മുഹമ്മദ് സമീറിനെ ചടയമംഗലം പോലീസ് ചോദ്യം ചെയ്യുകയും ഇയാൾ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. പോലീസിന്റെ ദ്രുതഗതിയിലുള്ള നീക്കമാണ് കൂടുതൽ വേഗത്തിൽ പ്രതിയിലേക്ക് എത്തിച്ചത്.
ഇതിനകത്തുണ്ട്.
സാറിന്റെ കൊടുക്ക്, സാറിന്റെ കൊടുക്ക്.
ഇതെന്താണ്?
ഇതൊന്നുമില്ല.
ആ, വെയിറ്റ് ഉണ്ടല്ലോ. ഇത് ഉണ്ട് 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 ഉണ്ട്.
വെയിറ്റ് ഉണ്ടോ? ഇതുവഴി അകത്തിറങ്ങുന്ന എക്സ്റ്റൻഷൻ കോഡ് ഇപ്പം കണക്ഷൻ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ കുറച്ച് ഇരുന്നു തിരിച്ചു പോയി.
ഇവിടെ തന്നെ ഇരുന്ന്
ക്ലൈം ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു പ്ലാനിങ്.
പ്ലാനിങ്.
അപ്പോൾ ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ താഴോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ ഇതാണ് കുറേ കൂട്ടമുണ്ട്. പക്ഷെ ഇവിടെ ഓപ്പൺ ആയിരുന്നു.
ആ, ഓപ്പണായിരുന്നു.
ഇവിടെ ഓപ്പൺ ആയിരുന്നു. താഴോട്ട് ഇറങ്ങുന്നു. താഴെ ഇറങ്ങിയപ്പോഴത്തേക്ക് വേറെ എന്തൊക്കെ കൊണ്ട് നോക്കുമ്പോൾ എക്സ്റ്റൻഷൻ കേബിൾ ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്ക് മാത്രം ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ ലോക്ക് ഓപ്പണിങ് ചെയ്യാനായിട്ട് പിന്നെ എക്സ്റ്റൻഷൻ എടുത്തിട്ട് പറ്റും.
എടുത്തിട്ട്
അപ്പോഴൊന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ ഇത് കണക്ക് ഇവിടെ തുറന്നെടുത്ത് ലീവ് ചെയ്ത് ഇറങ്ങി. പുള്ളിയാണ് തുറക്കുമ്പോഴത്തേക്ക് കേൾക്കും.
ആ
ഒരു 5 to 30 seconds, 40 seconds max നിൽക്കും.
നിന്നു.
ഇത് പൊട്ടിച്ചേരാ നീ ഇത്
ആ, ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ connection power പവർ ഊറ്റി പറ്റും.
connection off ചെയ്തു.
ഈ കാണുന്ന പവർ സാധനം ഊറ്റി.
ആ, നീ മൊത്തത്തിലുള്ള പവർ ഓഫ് ചെയ്തായിരുന്നു.
അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അകത്തോട്ട് വന്നിട്ട് കുറേ സർവൈലൻസ് വീണ്ടും ഉണ്ട്.
ആ
അപ്പോൾ അതിനകത്തോട്ട് വന്നിട്ട് ഫയൽസും കാര്യങ്ങളും ഉണ്ട്, കീ ഒന്നുമില്ല.
ആ
അപ്പോൾ അത് കഴിഞ്ഞു ഇതാക്കി.
പവർ ഓഫ് ചെയ്ത് എവിടാണ് ഇതിന്റെ മൊത്തത്തിലെ ബിൽഡിങ്ങിന്?
അപ്പോഴത്തേക്ക് സോക്കറ്റ് അവിടെ ഒരെണ്ണമുണ്ട്.
ആ
പിന്നെ ബാക്കപ്പ് അവിടെ ഉണ്ട്.
ആ
പിന്നെ അവിടെ സർവൈലൻസിൻ്റെ ഹാർഡ് ഡിസ്ക്. അപ്പോൾ അത് ഊരി അത് കഴിഞ്ഞിട്ട് ഇറങ്ങുന്നു.
സർവീസിന്റെ ആർട്ടിസ്റ്റ് കൂട്ടിട്ട് ഇറങ്ങുന്നു വീണ്ടും.
ഇല്ലല്ല, സർവൈലൻസിൻ്റെ ഹാർഡ് ഡിസ്ക് ഇറങ്ങിയിട്ട് ഊരിയിട്ട് ഇവിടോട്ട് വയ്ക്കുമ്പോഴത്തേക്കും വീണ്ടും ആ സർവൈലൻസ് ക്യാമറ ഒരെണ്ണം വീണ്ടും ആക്റ്റീവാണ്.
ആ
അത് ഈ രണ്ടിൽ ഏതോരെണ്ണം ആക്റ്റീവാണ്. ഞാൻ രണ്ടിലും അറിയാൻ പറ്റും.
ആ
RGB ആണല്ലോ.
അതെങ്ങനെ മനസ്സിലായി?
രണ്ട് റെഡ് രാത്രി ഗ്ലോ ആണ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കാൻ നേരത്ത് നമ്മുടെ ലോക്കറിൻ്റെ കീ ഒരെണ്ണം ഇവിടെ നിന്ന് കിട്ടിയായിരുന്നു നമ്മുടെ സെക്യൂരിറ്റി.
എവിടെ നിന്ന് കിട്ടി?
ആ ബാഗിൽ നിന്ന് കട്ടർ എടുത്തു. ആ.
എടുക്കടാ അത്.
അതിന്റെ പടം
ഓക്കെ.
തടി കട്ട് ചെയ്യുന്നതിട്ടാണ്.
ഇല്ല.
സ്റ്റൈൽ കളിക്കുന്നത്.
പതിയെ മതി.
ആ?
വേറെ എന്താണ്?
വേറൊന്നുമില്ല.
ഇതാണ് ബാഗിൽ, ഈ ബാഗല്ലേ?
ഇനി ഇതിന്റെ ഇത് കവറില്ലേ? ബാഗ്
ആ ബാഗ്.
ബാങ്ക് വേറെ ഉണ്ടല്ലോ, വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ ഉള്ള കൺസോൾ മാത്രമല്ലേ ഉള്ളൂ.
ആ.
മാത്രമേ ഉള്ളൂ.
ആ ഔട്ട് കൺസോൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നിങ്ങളൊന്നുമില്ലല്ലോ.
ആ, രണ്ട് ബോർഡും ഒരു കൺസോളും.
അതെ അല്ലേ സാർ? സാറേ, രണ്ട് ബോർഡും ആ ഒരു കൺസോൾ അതല്ലേ?
ഇതിന്റെ കൺസോൾ കൂടെ ഉണ്ട്.
നിങ്ങളെ വേറെ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ, കിട്ടാനുള്ള ഒന്നുമില്ലല്ലോ. അത് താഴെ.
വന്ന കാര്യങ്ങൾ എവിടെ നിന്ന് വന്നു, എങ്ങനെ പോയി, ആ കാര്യങ്ങൾ എവിടെ നിന്നാ വന്നത്?
ഇങ്ങനെ നീ ആദ്യം
വാ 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 വാ.
എങ്ങനെ വരുന്നതെന്ന് പറ. ഫസ്റ്റ് ടൈം വരുന്നുണ്ടല്ലോ ബെർമുഡ.